സുരേഷ് ഗോപി തൃശൂർ എടുത്തു. പറഞ്ഞു പറഞ്ഞ് പരിഹാസ്യമായ ആ വാചകം ഇക്കുറി ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നപ്പോൾ യാഥാർത്ഥ്യമായി. കരുത്തനായ ഇടത് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനെയും കോൺഗ്രസിന്റെ കെ മുരളീധരനെയും പിന്തള്ളിയ സുരേഷ് ഗോപിയുടെ കുതിപ്പ് കേരള രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. സുരേഷ് ഗോപിയുടെ വിജയക്കുതിപ്പിൽ ഓരോ നിമിഷം തൃശൂരിലെ പാർട്ടി ഓഫീസ് ഹർഷോന്മാദത്തിലായിരുന്നു. ഓരോ റൗണ്ട് പിന്നിടുമ്പോഴും വിജയാഘോഷം മുഴക്കി പ്രവർത്തകർ. സ്ത്രീകളുടെ പിന്തുണ നേടാനായതാണ് സുരേഷ് ഗോപിക്ക് അനുകൂലമായതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. സ്ത്രീ ശക്തി സമ്മേളനവും സുരേഷ് ഗോപിക്ക് ഗ്രേസ് മാർക്കായി. തന്നിൽ സംസ്ഥാന ബി ജെ പിക്ക് നിയന്ത്രണമൊന്നുമില്ലെന്നും കേന്ദ്രത്തിന്റെ സ്വന്തം ആളാണെന്നും ജനങ്ങൾക്കിടയിലും പാർട്ടി അണികൾക്കിടയിലും പ്രതീതി ഉണ്ടാക്കാനും സുരേഷ് ഗോപിക്കായി.
ഞാൻ തൃശ്ശൂരിലെ യഥാർത്ഥ മതേതര പ്രജാദൈവങ്ങളെ വണങ്ങുകയാണ് വണങ്ങുകയാണ്. അവർ മൂലം മാത്രമാണിത് സാധ്യമായിരിക്കുന്നത്.
ലൂർദ് മാതാവിന് സ്വർണ്ണക്കിരീടം സമർപ്പിച്ചുകൊണ്ട് ന്യൂനപക്ഷ സമൂഹത്തിന്റെ പിന്തുണയും ഉറപ്പാക്കാൻ കഴിഞ്ഞു. ചരിത്രത്തിൽ ആദ്യമായി തൃശൂർ പൂരവും തെരഞ്ഞെടുപ്പ് വിഷയമായത് സുരേഷ് ഗോപിക്ക് അനുകൂലമായെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഏതായാലും പ്രബലരായ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സുനിൽകുമാറിനെയും യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനെയും പിന്തള്ളി സുരേഷ് ഗോപി തൃശൂർ എടുത്തു. ശബരിമല വിഷയം കത്തിനിന്ന സാഹചര്യത്തിലാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സുരേഷ് ഗോപിയെ തൃശൂരിൽ പരീക്ഷിക്കാൻ ബി ജെ പി നേതൃത്വം തയ്യാറായത്. തൃശൂരിൽ നിന്നൊരു കേന്ദ്രമന്ത്രി മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് തൃശൂരിൽ സുരേഷ് ഗോപി പ്രചരണം ശക്തമാക്കിയത്.